മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഒരു മകൻ കോളേജ് പാസ്സായി കഴിഞ്ഞ സമയത്ത് പിതാവ് തന്റെ മകനൊരു സമ്മാനം കൊടുക്കുവാൻ തീരുമാനിച്ചു. തന്റെ പഴയ കാറായിരുന്നു ആ സമ്മാനം. മകന് പൊടി പിടിച്ച് കിടക്കുന്ന കാർ കണ്ടപ്പോൾ തന്നെ ഒരു അസന്തുഷ്ടി തോന്നി. വലിയ ഇഷ്ടവും തോന്നിയില്ല. കാരണം പഴയ കാറാണ്, പുതിയതെന്തെങ്കിലും തന്നെങ്കിൽ കുറച്ച് സന്തോഷമായെന്നൊക്കെ മോൻ ചിന്തിച്ചു കേട്ടോ. പക്ഷെ പിതാവ് മകനോട് പറയുകയാണ്, നീ ഈ കാർ ആദ്യം ഒരു ഉപയോഗിച്ച കാർ വിൽക്കുന്ന കടയിൽ പോയിട്ട് വില ചോദിക്കണം. അതായത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങാറില്ലേ, അവിടെ പോയിട്ട് വില ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് ഇരുമ്പ് വിലക്കെടുക്കുന്ന ആളിന്റെ കടയിൽ പോയിട്ട് അടുത്ത് നീ വില ചോദിക്കണം. മൂന്നാമതായിട്ട് കാറുകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അടുത്ത് പോയിട്ടും നീ വില ചോദിക്കണം എന്ന് അച്ഛൻ ഈ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് മകനെ പറഞ്ഞയച്ചു. മകൻ അപ്രകാരം തന്നെ ചെയ്തിട്ട് തിരിച്ചു വന്നു. എന്തായിരുന്നു വിലകൾ പറഞ്ഞത് എന്ന് അച്ഛൻ ചോദിച്ച സമയത്ത് മകൻ പറയുകയാണ്, കാറ് കടക്കാൻ, അതായത് സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് കാർസ് വിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാൾ പറഞ്ഞത് അൻപതിനായിരം രൂപയാണ് ആ കാറിന് വില പറഞ്ഞത്. കാരണം പഴയ കാറാണ് എന്നുള്ളതാണ് റീസൺ. ഇരുമ്പ് കച്ചവടക്കാരൻ പറഞ്ഞ വില എന്ന് പറഞ്ഞാൽ കൂടി വന്നാൽ ഒരു പതിനായിരം രൂപ തരാം എന്നാണ് ആ ഇരുമ്പ് കച്ചവടക്കാരൻ, അദ്ദേഹത്തിന് അത് ആക്രി വിലയ്ക്ക് പൊളിച്ചു വിൽക്കണം, അതാണ് ഉദ്ദേശം എന്ന് പറഞ്ഞത്. എന്നാൽ കാർ പ്രേമികളുടെ ഒരു വെബ്സൈറ്റിൽ ചോദിച്ച സമയത്ത് പത്ത് ലക്ഷം രൂപ വരെ ചിലർ വില പറഞ്ഞു എന്നാണ് മകൻ പറഞ്ഞത്. കാരണം Nissan Skyline R thirty three എന്ന കാറാണിത് എന്നാണ് അതിന് റീസൺ ആയിട്ട് അവർ പറഞ്ഞത്. ഇതിപ്പോൾ കിട്ടുവാൻ വളരെ പ്രയാസമാണ് എന്നും അവർ പറയുകയാണ്. ആ സമയത്ത് അപ്പൻ മകനോട് പറഞ്ഞു, കോളേജ് കഴിഞ്ഞ് ഉദ്യോഗം നോക്കുന്ന നീ ഈ പാഠം ജീവിതത്തിൽ ആദ്യം മനസ്സിലാക്കണം. എനിക്കും നിങ്ങളോട് പറയാനുള്ളതാണ് കേട്ടോ. ഞാൻ എന്നോടും പറയുന്നു, നിങ്ങളോടും പറയുകയാണ്. ലൈഫിൽ നിന്ന് പഠിക്കേണ്ട വലിയൊരു പാഠമാണിത്. നമ്മുടെ ഓർമ്മയിലേക്കായി സൂക്ഷിക്കാനുള്ള വലിയൊരു പാഠം. ഒന്ന്, നമ്മളുടെ വില നമ്മൾ അറിയണം. ആദ്യം നമ്മൾ ലൈഫിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം, നമ്മുടെ വില എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. രണ്ടാമത്തേത്, നമ്മളുടെ വില അറിയാത്തവരുടെ അടുത്ത് നമ്മൾ ഒരിക്കലും പോയിട്ട് സമയം പാഴാക്കരുത്. അതായത് നമ്മളെ വേണ്ടാത്ത, നമ്മുടെ വില മനസ്സിലാക്കാത്ത ഒരാളുടെ മുന്നിൽ പോലും പോയിട്ട് യാചിക്കുക പോലും ചെയ്യരുത്. അതായത് ഒരിക്കലും സ്നേഹത്തിന് വേണ്ടി യാചിക്കാനും പാടില്ല കേട്ടോ. ഇനി നമ്മളുടെ വില അറിയുന്നവർ നമ്മൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾക്കൊരു വില നൽകും. ഇതാണ് നമ്മൾ ലൈഫിൽ നിന്ന് പഠിക്കേണ്ട മൂന്ന് പാഠമെന്ന് ആ അച്ഛൻ ആ മകന് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മളും ലൈഫിൽ നിന്ന് പഠിക്കേണ്ട വലിയൊരു പാഠമാണിത്. അതായത് ആദ്യം നമ്മൾ ആരാണെന്നറിയുക, മറ്റൊന്ന് നമ്മളുടെ വില അറിയാത്തവരുടെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യരുത്, ഒരിക്കലും നമ്മുടെ സമയം പാഴാക്കി കളയരുത്. ഇനി മറ്റൊന്ന്, നമ്മുടെ വില തിരിച്ചറിയുന്നവർ അത് നമ്മൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് നമുക്കൊരു വിലയും നൽകും, അല്ലെങ്കിൽ നമ്മളെ അവരുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും ചെയ്യും. ഇത് എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയിലേക്ക് സൂക്ഷിക്കുക. ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡും ഏറെ മനോഹരമായ ഗാനങ്ങളും ഒക്കെയായി നമ്മളിനി വീണ്ടും അടുത്ത ദിവസം കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.